വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയും ഇടുക്കി ജില്ലയിലും യെല്ലോ അലേർട്ട് നൽകി. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു. സനിസ, പുതിയ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട്, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സൗരാഷ്ട്ര കച്ചിനും അതുപോലെ തന്നെ തെക്കു പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെയും അതുപോലെ തന്നെ വടക്കുകിഴക്കൻ പശ്ചിമ ബംഗാളിനും ഗംഗാതട പശ്ചിമ ബംഗാളിനും മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് മഴ തുടരുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളത്. കൂടാതെ തന്നെ ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അത്തരത്തിൽ ന്യൂനമർദ്ദമാകുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ തുടരുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും. ഇന്ന് 6 ജില്ലകളിൽ യെല്ലോ അലർട്ടും ബാക്കി ജില്ലകളിൽ അലേർട്ടുകളൊന്നുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. പക്ഷേ ഈ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഈ ന്യൂനമർദ്ദത്തിന്റെ ഫലമായുള്ള മഴയായതുകൊണ്ട് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിലിനുള്ള ഒരു സാധ്യത വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത, മലയോര മേഖലയിലൊക്കെ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. കൂടാതെ തന്നെ ഈ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഈ അതിശക്തമായ മഴക്കൊപ്പം തന്നെ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ജാഗ്രത മുന്നൊരുക്കങ്ങളും എടുക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. കൂടാതെ സംസ്ഥാനത്തെ തീരപ്രദേശങ്ങളിൽ തിരുവനന്തപുരത്ത് കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ള മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി സനിസ.